Hello, welcome to Kaithappully channel. ഇന്ന് എന്റെ പേരക്കുട്ടി ഹാദിര berthday ആണ്. ഞങ്ങളൊന്ന് പുറത്തൊന്ന് കറങ്ങാൻ പോണ്. രാത്രി എട്ട് മണിക്ക് ശേഷമാണ്. ഏയ് മോ നേരെ നോക്ക്, എട്ട് മണിക്ക് ശേഷമാണ് berthday സെലിബ്രേഷനൊക്കെ നടക്കുക. അപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയിട്ട് വരാം, അല്ലേ? ഓക്കെ. അങ്ങാടിയിൽ വന്ന് തിരിച്ചു പോണ. എടാ, അങ്ങോട്ട് നോക്കടാ. അങ്ങാടിയിൽ വന്നിട്ടേ ഞങ്ങൾ തിരിച്ചു പോണ്. ഇന്ന് നേരെ വീട്ടിൽ പോയിട്ട് എട്ട് മണിക്ക് ശേഷമാണ് berthday സെലിബ്രേഷൻ. ഓക്കെ അല്ലേടാ? ഒരു മോതിരം വാങ്ങാൻ വന്നാണ് അവൻ berthday സെലിബ്രേഷനായിട്ട് അങ്ങാടിയിൽ, ഈ ജ്വല്ലറിയിൽ, പവൻ ജ്വല്ലറിയിൽ. അപ്പൊ എങ്ങനെയുണ്ട്? ഹാപ്പി ഇഷ്ടായ? ഓക്കെ പോണല്ലേ. വീട്ടിലേക്കുള്ള ഷോർട്ട് കട്ടായ ഒരു പാലം. ഈ പാലത്തിന്റെ മുകളിൽ കൂടെയാണ് ഞങ്ങൾ പോരുന്നത്. അവന്റെ സ്കൂളിൽ പോണതും ഞങ്ങളുടെ വീട്ടിലേക്കും ഉള്ള ഷോർട്ട് കട്ടായിട്ട് പോണ പാലാണ്. ഇങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാം. ആ ഇതാണ് ഞങ്ങൾ ആ പാലം. ആ പാലം കണ്ട ഫുള്ളായിട്ട് ഒരു ഇരുമ്പ് പാലാണ്. ടൂ വീലറും ഓട്ടോറിക്ഷയും ഒന്നും വരില്ല, ടൂ വീലർ മാത്രം വരുള്ളൂ. ഉം. അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്. berthday കുട്ടീനെ കൊണ്ടുപോവാ. അങ്ങോട്ട് നടക്ക്, ഓടി നടക്ക്. ആദ്യം തിരിഞ്ഞു നോക്കടാ, നല്ല ഇതുള്ളൂ. ഡാ, തിരിഞ്ഞു നോക്കൊന്നൂടെ.